ഇടുക്കി കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് രോഗികളെ വലയ്ക്കുന്നു. ജനറൽ ഒ പിയിൽ അടക്കം ഡോക്ടർമാരില്ല. അടിയന്തര ചികിത്സയ്ക്കെത്തുന്നവർ ഉൾപ്പെടെ മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ട സ്ഥിതിയാണ്.
ഡോക്ടർമാരുടെ അഭാവത്തിൽ കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാകുന്നു. ഇരുപത്തിയഞ്ച് ഡോക്ടർമാരെങ്കിലും വേണ്ടിടത്ത് പത്തു പേർ മാത്രമാണുള്ളത്. ഡോക്ടർമാരുടെ കുറവ് മൂലം നിലവിലുള്ളവർ അധിക ഡ്യൂട്ടിയെടുത്ത് ഒ പി യൂണിറ്റുകൾ പ്രവർത്തിപ്പിക്കേണ്ടി വരുന്നു. ജനറൽ കാഷ്വാലിറ്റി വിഭാഗങ്ങളിൽ ഡോക്ടർമാരില്ലാത്തതിനാൽ സ്പെഷ്യാലിറ്റി ഒ പികളിലെ ഡോക്ടർമാർ അധിക ഡ്യൂട്ടി എടുക്കുകയാണ്. ഇത് സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളുടെ പ്രവർത്തനം താളം തെറ്റിക്കുന്നു.
താലൂക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സിൻ്റെ എണ്ണം കുറവാണ്. പനി അങ്ങനെയുള്ള രോഗങ്ങൾ ഉള്ളപ്പോൾ പോലും ജനറൽ ഒ പി ഇവിടെ ഇല്ല. ഫിസിഷ്യൻ, ഓർത്തോ, ദന്തൽ മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. പത്ത് മുന്നൂറോളം ആളുകൾ പേഷ്യൻസ് ഡോക്ടേഴ്സിനെ കാണാൻ വേണ്ടി രാവിലെ മുതൽ വൈകിട്ട് വരെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്.
ഇരുപത്തിയഞ്ച് ഡോക്ടർമാർ വേണമെങ്കിലും പന്ത്രണ്ട് തസ്തികകളാണ് താലൂക്ക് ആശുപത്രിയിലുള്ളത്. ഇതിൽ പത്തു പേർ രേഖകളിലുണ്ടെങ്കിലും പലപ്പോഴും നാലോ അഞ്ചോ ഡോക്ടർമാർ മാത്രമേ ആശുപത്രിയിലുണ്ടാകാറുള്ളൂ. ഡയാലിസിസ് യൂണിറ്റിലുണ്ടായിരുന്ന താൽക്കാലിക ഡോക്ടർ ജോലി ഉപേക്ഷിച്ചു പോയി. ഡോക്ടർമാരുടെ സേവനം തേടിയെത്തുന്ന രോഗികളുടെ നീണ്ട നിരയാണ് ആശുപത്രിയിൽ.
രാവിലെ മുതൽ വന്ന് നിൽക്കുന്ന രോഗികളാണ്. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നതും നമുക്ക് ഉള്ള ബുദ്ധിമുട്ടിൻ്റെ കേസും ഇവർ അറിയ അറിയേണ്ട കാര്യമില്ല. നമ്മളുടെ കാര്യങ്ങൾ നമുക്കല്ലേ അറിയൂ.
ദിവസേന എഴുന്നൂറ്റി അൻപത് മുതൽ എണ്ണൂറ് വരെ രോഗികൾ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെത്തുന്നുണ്ട്. ഡോക്ടർമാരുടെ സേവനം കിട്ടാതെ പല രോഗികളും മടങ്ങുന്നതാണ് പതിവ്. Amrita News, Idukki.